ദില്ലി ചലോ മാർച്ചിന് നേരെ പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ കർഷകർക്ക് നേരെയുള്ള പോലീസ് ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കർഷക കോൺഗ്രസ് വലപ്പാട് മണ്ഡലം പ്രതിഷേധാഗ്നി തെളിയിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ബി സജീവ് ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് വലപ്പാട് മണ്ഡലം പ്രസിഡന്റ് ജെൻസൺ വലപ്പാട് അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സുധീർ പാടൂർ മുഖ്യപ്രഭാഷണം നടത്തി. INTUC ജില്ലാ general secretary Iqbal, P M Sarath Kumar, E R Ranjan, E V Vijayan, Babu Kunnummal, M A Saleem, Praveen Raveendran, Anil Karuvathi, Ullas Valappad, Naushad Ibrahim, Jayan Valavath, Geetha Ramadas, Manju Babu, Bahulayan എന്നിവർ പ്രസംഗിച്ചു.
താങ്ങുവില പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടി, കേന്ദ്ര ഗവൺമെന്റിന്റെ താങ്ങുവില പ്രഖ്യാപിക്കാത്ത നടപടിക്കെതിരെയാണ് ദില്ലി ചലോ എന്ന പേരിൽ ഇന്ത്യയിലെ കർഷകർ മുഴുവൻ ഡൽഹിയിലേക്ക് യാത്ര ചെയ്തത്. എന്നാൽ ഹരിയാന സർക്കാർ കർഷകരെ അവിടെ വെച്ച് തടയുകയും മർദ്ദിക്കുകയും ചെയ്ത് 22 കർഷകർ ആശുപത്രിയിലും അത്രയ്ക്ക് തന്നെ പരിക്ക് പറ്റി ഇപ്പോഴും സമരരംഗത്ത് നിൽക്കുകയാണ്.